ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എളുപ്പത്തിലൊരു മാങ്ങാ chammanthi തയ്യാറാക്കിയാലോ? ഈ chammanthi തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ ഒരു ചെറിയ മാങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായി 5 പത്തലമുളക്, എരിവുള്ള മുളകാണ് എടുത്തിരിക്കുന്നത്. കൂടെ തന്നെ ഒരു 6-7 ചെറിയുള്ളിയും കൂടി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അടുത്തതായി നമുക്ക് ഈ chammanthi തയ്യാറാക്കുന്നതിന് ആവശ്യത്തിനുള്ള തേങ്ങ, ഞാനിവിടെ അരമുറി തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നായി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യമേ ചെറിയുള്ളി, പത്തലമുളക്, നമ്മൾ മുറിച്ച് വെച്ചിരുന്ന മാങ്ങാ കഷ്ണങ്ങൾ ഇത്രയും ചേർത്ത് കൊടുത്ത് ഏകദേശം ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. നമ്മളിവിടെ ചെറിയുള്ളി, പത്തലമുളക്, മാങ്ങ ഇതൊക്കെയൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തതായി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തേങ്ങയാണ്. അതുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് അരഞ്ഞു കിട്ടുന്നതിനായിട്ട് ഒരല്പം വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വളരെ രുചികരമായിട്ടുള്ള മാങ്ങാ chammanthi ഇവിടെ റെഡിയായിട്ടുണ്ട്. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് കൂടുന്നതിനായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി അതിൻ്റെ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു സ്പൂൺ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു പ്ലേറ്റിൽ അല്പം ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ തയ്യാറാക്കിയ മാങ്ങാ chammanthi കൂട്ടി നമുക്ക് ഈ ചോറ് കഴിക്കാം. വേറൊരു കറിയുടെ ആവശ്യമില്ല നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. ഈ മാങ്ങാ chammanthi മാത്രം മതി. ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസിനായിട്ട് ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും ചാനലൊന്ന് ഫോളോ ചെയ്യുകയും കൂടി ചെയ്യുക. നിങ്ങളിതുവരെ മാങ്ങാ ചമ്മന്തിയുടെ ഒന്ന് recipe ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. See you again. Thank you.